ഹിജാബ് വിവാദത്തിൽ വിദ്യാഭ്യാസ വകുപ്പിനെ വെല്ലുവിളിച്ച് പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂൾ മാനേജ്മെന്റ്. മാനേജ്മെന്റിനെ കുറ്റപ്പെടുത്തുന്ന DDE report സത്യവിരുദ്ധമെന്ന് പ്രിൻസിപ്പൽ ആരോപിച്ചു. വിഷയത്തിൽ സമവായം ഉണ്ടായില്ലെങ്കിൽ നന്നായെന്നും ഉണ്ടായെങ്കിൽ നന്നായെന്നും പഠിക്കാനുള്ള കുട്ടിയുടെ അവകാശം ആർക്കും തടയാനാകില്ലെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ഹിജാബ് വിവാദത്തെ തുടർന്ന് 2 ദിവസം പൂട്ടിയിട്ട സ്കൂൾ ഇന്ന് വീണ്ടും തുറന്ന് പ്രവർത്തിച്ചപ്പോഴും വിദ്യാഭ്യാസ വകുപ്പിനെ വെല്ലുവിളിക്കുന്ന നിലപാടാണ് സ്കൂൾ മാനേജ്മെന്റ് സ്വീകരിച്ചത്. DDE നൽകിയത് സത്യവിരുദ്ധമായ റിപ്പോർട്ടാണെന്നും വിദ്യാഭ്യാസ മന്ത്രി സംസാരിച്ചത് കാര്യമറിയാതെയാണെന്നും school principal sister Helena Albi ആരോപിച്ചു.
DD ഓഫീസിൽ നിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ട് സത്യവിരുദ്ധമാണ് എന്ന് തന്നെയാണ്. കാരണം നമുക്ക് എവിഡൻസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും തന്നെ നമ്മുടെ കൈവശമുണ്ട്. അത് എന്തായാലും കോടതിയുടെ പരിധിയിലിരിക്കുന്ന കേസായതുകൊണ്ട് അതങ്ങനെ തന്നെ പോകട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. Management, we will follow management respective rules and regulation, the same institution, Saint Rita's Public School. Surely we will follow that.
Uniform നിശ്ചയിക്കാൻ സ്കൂൾ മാനേജ്മെന്റിന് അധികാരമുണ്ട്. കുട്ടിക്ക് പഠനം നിഷേധിച്ചിട്ടില്ലെന്നും സിസ്റ്റർ ഹെലീന പ്രതികരിച്ചു. കുട്ടിയെ ഹിജാബ് ധരിക്കാൻ അനുവദിക്കണമെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ നിർദ്ദേശം തള്ളിയ സ്കൂൾ മാനേജ്മെന്റ് കോടതിയെ സമീപിച്ചു. കുട്ടികളുടെ ഒരു അവകാശങ്ങളും നിഷേധിക്കാൻ കഴിയില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഇടപെട്ടത് പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്. സ്കൂളുകളിൽ വർഗീയത പരത്താനുള്ള ശ്രമം തടയാനാണ് സർക്കാർ ശ്രമം. പഠിക്കാനുള്ള കുട്ടിയുടെ അവകാശം ആർക്കും തടയാനാകില്ല. സ്കൂളുകൾക്ക് NOC പുതുക്കി നൽകേണ്ടത് വിദ്യാഭ്യാസ വകുപ്പാണെന്നും മന്ത്രി ഓർമ്മപ്പെടുത്തി.
ഇത്തരം സംഭവങ്ങളുടെ പേരിൽ വർഗീയ വേർതിരിവ് ഉണ്ടാകാൻ ചില വിഭാഗങ്ങൾ ശ്രമിക്കുന്നുണ്ട്. സർക്കാരിൻ്റെ നിലപാട് വ്യക്തമാണ്. ഭരണഘടന വിഭാവനം ചെയ്യുന്ന അവകാശങ്ങളും കോടതി വിധികളും മുൻനിർത്തിയാണ് മുന്നോട്ട് പോകേണ്ടത്.
മന്ത്രിയുടെ പ്രതികരണത്തിന് പിന്നാലെ മന്ത്രി ഭീഷണിപ്പെടുത്തുകയാണെന്ന ആരോപണവുമായി സ്കൂൾ അഭിഭാഷക രംഗത്തെത്തി.
വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ കാര്യം അദ്ദേഹം പുനഃപരിശോധിക്കണം. കാരണം അങ്ങനെ സ്കൂളുകളെ ഭീഷണിപ്പെടുത്തിയല്ലല്ലോ ഒരു സ്റ്റാൻഡിലേക്ക് കൊണ്ടുവരേണ്ടത്. ഒരു ലീഗൽ അല്ലാത്ത ഒരു കാര്യം വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്ന് ഉണ്ടാകാതിരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പും ശ്രദ്ധിക്കേണ്ടതാണ്.
അതേസമയം ഹിജാബ് ധരിച്ചെത്തിയ വിദ്യാർത്ഥിനി ഇന്ന് സ്കൂളിലേക്ക് എത്തിയില്ല. ഹൈബി ഈഡൻ MPയുടെയും DCC president Muhammad ഷിയാസിന്റെയും മധ്യസ്ഥതയിൽ രക്ഷിതാവും സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികളും രാവിലെ ചർച്ച നടത്തിയിരുന്നു.
തുടർച്ചയായ പ്രതികരണങ്ങളും മറുപടിയും സ്കൂൾ മാനേജ്മെന്റും വിദ്യാഭ്യാസ വകുപ്പും തമ്മിലുള്ള തുറന്ന പോരിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കുന്നത്. ഒരു ചർച്ചയിലൂടെ പരിഹരിക്കേണ്ടിയിരുന്ന പ്രശ്നം ആളിക്കത്തുകയാണ്. സഹിൻ ആന്റണി, ന്യൂസ് മലയാളം, കൊച്ചി.